നിങ്ങൾ ഈ ഒരു ടൈറ്റിൽ കണ്ടല്ലോ അല്ലേ? അതായത് ഈ പറയുന്ന സമൂഹത്തിൽ നല്ലവനായിട്ട് അല്ലെങ്കിൽ എല്ലാവർക്കും നല്ല ഉപകാരങ്ങളൊക്കെ ചെയ്യുന്ന ഈ മഹാവ്യക്തി fasal karatt എന്ന് പറയുന്ന ഒരുത്തനെ കുറിച്ചിട്ട് ഒരാളിപ്പം ഫോൺ കോൾ ചെയ്തിട്ട് ഇവന്റെ തല അങ്ങോട്ട് വെട്ടും എന്ന് പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ഇവനിപ്പം ചെയ്തിട്ടുണ്ട്. സത്യത്തിൽ ഈ പൊതുസമൂഹത്തിന്റെ ഇടയിൽ വിഭാഗീയത ഉണ്ടാക്കുന്ന ഒരു പരമ ചെറ്റയാണ് ഈ fasal karatt എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ അല്ലേ? അപ്പൊ ഈ ഇവനെ അറിയാവുന്ന ഒരു വ്യക്തിയാണ് ഇപ്പം ഇവന്റെ ഈ ഫോണിലേക്ക് വിളിച്ച്. കാരണം ഈ fasal karatt എന്നല്ല ശരിക്കും പറഞ്ഞാൽ ഇവന്റെ യഥാർത്ഥ പേരെന്നുള്ളത് നമുക്ക് ഈ ഓഡിയോ ക്ലിപ്പ് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. കാരണം ഇവന് അറിയാവുന്ന അല്ലെങ്കിൽ ഇവന്റെ വീടറിയാവുന്ന, ഇവന്റെ ബന്ധുക്കളെ അറിയാവുന്ന, ഇവന്റെ രക്ഷകർത്താക്കളെയൊക്കെ അറിയാവുന്ന ഒരു വ്യക്തി ഇദ്ദേഹം ചോദിക്കുന്നത് ഈ fasal karatt ആരാണ്, അല്ലെങ്കിൽ ഇവന്റെ വീട് എവിടെയാണ്, അല്ലെങ്കിൽ ഇവന്റെ സ്ഥലം ഏതാണ് എന്ന് ചോദിക്കുന്ന ഒരു വോയിസ് ക്ലിപ്പ് വെച്ചിട്ട് ഇപ്പൊ ഇവൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇവൻ കഴിഞ്ഞ രണ്ടു മൂന്ന് വീഡിയോയിൽ, അതായത് പലസ്തീനെ വിമർശിച്ചുകൊണ്ട് ഇവനൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോപ്പോഴത്തേക്ക് ഇവൻ ഇവന്റെ നമ്പർ അതിനകത്ത് മെൻഷൻ ചെയ്തിരുന്നു. കാരണം ഇതൊക്കെ ഇവന്റെ ഒരു ഒരു തന്ത്രമാണ്. കാരണം ഈ നമ്പറിലേക്ക് ഇതുപോലുള്ള ഇങ്ങനെയുള്ള തെറ്റായിട്ടുള്ള വാർത്തകൾ കാണുമ്പോൾ ചിലപ്പോൾ ഒരു പക്ഷേ മനുഷ്യനായിട്ട് പിറന്ന ആൾക്കാർ ചിലപ്പോൾ പ്രതികരിച്ചെന്നിരിക്കും. അപ്പൊ ആ പ്രതികരിക്കാൻ വേണ്ടി ഇവൻ തന്നെ മനഃപൂർവ്വം നമ്പർ കൊടുത്തു. ആ നമ്പർ കണ്ടിട്ടും ഇതുപോലുള്ള ഇവന്റെ ഈ മുണഞ്ഞ വാർത്ത കണ്ടിട്ട് പല ആൾക്കാരും ഇവന്റെ ഫോണിലേക്ക് വിളിച്ചിട്ടുണ്ട്. വിളിച്ചിട്ട് പല രീതിയിലുള്ള സംസാരങ്ങൾ, ഇപ്പം എല്ലാവരും ഒരേ രീതിയിൽ തന്നെ മാന്യമായി സംസാരിക്കണമെന്നില്ല. മാന്യന്മാരോടാണെങ്കിൽ നമുക്ക് മാന്യമായിട്ട് സംസാരിക്കാം. ഇവനെ പോലെ മാന്യതയില്ലാത്ത സമൂഹത്തിൽ വിഭാഗീയത ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ ഒരു സമുദായത്തെ കുറിച്ചിട്ട് നിരന്തരം തെമ്മാടിത്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ഒരു പരമ ഊളയെ കുറിച്ചിട്ട് എന്താണ് ഇവിടുത്തെ ജനങ്ങൾ പറയേണ്ടത്? കാരണം ഇവനെ ഈ സമൂഹത്തിൽ എന്തെങ്കിലും ഗുണമുണ്ടോ? ഇവനെ കൊണ്ട് ആർക്കെങ്കിലും പത്ത് പൈസയുടെ ഉപകാരമുണ്ടോ? പോയിക്കോട്ടെ, ഇവൻ പണം, ഇവൻ മുസ്ലാമിനെ കുറ്റം പറഞ്ഞ് ഇവൻ പണമുണ്ടാക്കി ഇവൻ തിന്ന് കൊഴുത്തവിടെ ഇരുന്നോട്ടെ. ഇവൻ ഈ സംഘികൾക്കും ക്രിസംഖികൾക്കും വേണ്ടി വിടുപണി ചെയ്യുന്ന ഈ ഒരു ചെറ്റ ആരെങ്കിലുമൊക്കെ വിളിക്കുമ്പോഴത്തേക്ക് ആ വോയിസ് കോളും എടുത്തോണ്ട് വന്നിട്ട് ഇപ്പൊ അതൊരു കണ്ടന്റ് ആക്കി ഇവൻ അങ്ങോട്ട് ഇട്ടിട്ട് പറഞ്ഞ് എന്റെ തലവെട്ടാൻ വരുന്നു, എന്നെ കണ്ടു കഴിഞ്ഞാൽ അവിടെ വെച്ച് തീർത്ത് കളയും, ഞാൻ എന്തോ വലിയ സംഭവമാണ്, നീ ഒരു പുല്ലുമല്ല. കാരണം നീ ഈ പറയുന്നതൊക്കെ ഇവിടുത്തെ ജനങ്ങൾക്ക് നല്ല രീതിയിൽ മനസ്സിലാവുന്നുണ്ട്. നീ ആർക്കു വേണ്ടിയാണ് ഈ തെമ്മാടിത്തരങ്ങൾ ഇവിടെ ഇരുന്നോണ്ട് പറയുന്നത്? കാരണം ഇസ്ലാം മതത്തെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ അവരുടെ മതവിശ്വാസങ്ങളെ കുറിച്ചിട്ട് നീയല്ല, ആരെന്തൊക്കെ പറഞ്ഞാലും ഇവിടെ എന്തൊക്കെ പുകലുകൾ ഉണ്ടാക്കിയാലും അതിന്റെ പേരിൽ ചൊറിയാൻ വരുന്ന ഒരു സമൂഹമല്ല ഇവരെന്നുള്ളത് നീ മനസ്സിലാക്കുക. കാരണം സംഖ്യകൾ നല്ല രീതിയിൽ ഇവനെ പ്രൊമോട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നീ ഇസ്ലാമിനെ കുറിച്ചിട്ട് അങ്ങനെ തള്ളിക്കോ, നീ ഇസ്ലാമിനെ കുറിച്ചിട്ട് പറഞ്ഞോ എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് സംഭവങ്ങൾ ഇവൻ ഇതിനകത്ത് ഇവനെന്തോ വലിയ സംഭവമാണ് എന്നാണ് ഇവരുടെ ഒരു തോന്നൽ. എന്തായാലും നല്ല കണക്കിന് ഒരു വ്യക്തി വിളിച്ചിട്ട് ഇവന് കൊടുക്കുന്നുണ്ട്. ഒരു ഉളുപ്പും ഇല്ലാതെ ആ വോയിസും എടുത്ത് ഇവൻ അങ്ങോട്ട് കണ്ടന്റ് ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കേട്ട് നോക്കാം ഇങ്ങനെ ഉണ്ടെന്നുള്ളത്.
ഈ ഒരു ഫോൺ കോളിൽ എൻ്റെ ഫാമിലി വിവരങ്ങൾ, എൻ്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ, എൻ്റെ സ്ഥലങ്ങളൊക്കെ പറയുന്നത് ഞാൻ ഹൈഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ഹലോ, ആ പറഞ്ഞോളൂ.
ഹലോ, ആ ഇത് താമരശ്ശേരി. എനിക്ക് എൻ്റെ അഡ്രസ്സ് എന്താണ്?
ആരാണ് വിളിക്കുന്നത്?
ഇത് ഏ ഫൈസലല്ലേ?
ഇതാരാണ് വിളിക്കുന്നത്?
ഫൈസലല്ലേ?
അതെ, ആരാണ് വിളിക്കുന്നത്?
അതെ, വിളിച്ചത് അബ്ദുള്ളന്ന് പറയും.
എന്തിനാണ് അഡ്രസ്സ്?
അഡ്രസ്സ് ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ട്, അറിയാൻ വേണ്ടിയിട്ട്.
എന്തിനാണ് ആവശ്യം നിങ്ങൾക്ക്?
ആവശ്യം എന്ന് പറഞ്ഞാൽ ഞാനിവിടെ ഇനി.
ഒക്കെ എനിക്കറിയാം, എല്ലാം എനിക്കറിയാം.
ആ പിന്നെന്താണ് ആവശ്യം?
ആവശ്യം എന്ന് പറഞ്ഞാൽ വെച്ചാൽ ഇനി പറഞ്ഞ കേട്ടില്ലേ, കാരാട്ട് പൈസ അറിയാ ഏതാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്.
ആണ് അഡ്രസ്സിന്റെ. നിങ്ങൾ നിങ്ങൾ ആദ്യം നിങ്ങളൊന്ന് പ്രഷറൊക്കെ ഒഴിവാക്കിയിട്ട് നിങ്ങൾ എന്തിനാണ് വിളിക്കുന്നതെന്ന് പറഞ്ഞോളൂ. എന്തിനാണ് എന്റെ അഡ്രസ്സ്?
എടോ അതല്ലേ പറഞ്ഞ, എന്നോട് പറയുന്നത് കേട്ടില്ലേ, കാരാട്ട് പൈസ എന്ന് പറയുന്നത് ഏതാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്.
എന്റെ അല്ല, അഡ്രസ്സ് പറഞ്ഞു തരാൻ പറ്റൂല. ഞാൻ എവിടെ താമസിക്കുന്നുള്ളത്, ഞാൻ എവിടാന്നുള്ളതൊന്നും പറഞ്ഞു തരാൻ പറ്റൂല.
ആണ് അതൊക്കെ എനിക്കറിയാം, വരുവാനാണ് എനിക്കറിയാം.
ആ ആ ആ എന്താണ് പ്രശ്നം നിങ്ങൾക്ക്?
ഈ കാരാട്ട് പൈസ വേണ്ട, ഏതാ ഈ കാരാട്ട് പൈസ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ചോദിക്കുന്നത് എന്നോട്.
ആ എന്താ അത് പറഞ്ഞു തരാൻ പറ്റൂല. നിങ്ങൾ നിങ്ങളെ പോലുള്ള ആളുകൾക്ക് എന്തിനാണ് ഞാൻ പറഞ്ഞു തരുന്നത്? അതിന്റെ ഒരു കാരണം പറയും.
ഇന്നെ പോലെ എത്താന്ന് ഇന്നെ പോലെ എത്താ, നീ എങ്ങനെ പോലെ എത്തതാ, നീ എങ്ങനെ പോലെ എത്തതാ?
ഞാൻ ഞാൻ വീഡിയോ കാണ ഞാൻ ചെയ്യുന്ന വീഡിയോയിൽ കുരു പൊട്ടിയിട്ടല്ല നിങ്ങൾ വിളിക്കുന്നത്?
ഈ ഞാൻ എന്റെ വീഡിയോയിൽ നോക്കിയിട്ട് വീഡിയോ നോക്കിയിട്ടല്ല ഞാൻ എന്നോട് ചോദിക്കുന്നതാണെന്ന് പറഞ്ഞിട്ട് ഇനി എവിടെ ഈ കാരാട്ട് പൈസ എന്ന് പറഞ്ഞിട്ടാണ് ചോദിക്കുന്നത്.
അല്ല, എന്താണ് ഞാൻ എനിക്ക് ഇഷ്ടമല്ല ഞാൻ എന്റെ പേര് വെക്കുന്നത്, എന്റെ പേര് വെച്ച് സംസാരിക്കുന്നത് എനിക്ക്.
ഏ ഈ എനിക്ക് ഇഷ്ടമുള്ളത് പറയാന്ന് പറഞ്ഞിട്ടാണ് ചെന്നാൽ ഇനി മുസ്ലിമായി ജനിച്ചാൽ ഇനി അല്ലേ ചോദിക്കാൻ വേണ്ടിയിട്ട്
ഞാൻ എവിടുന്ന് ഞാൻ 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 എന്ത് വീഡിയോ ചെയ്താലും നിങ്ങൾക്ക് എന്താ പ്രശ്നം? നിങ്ങൾ താമരശ്ശേരി എവിടെയാ?
ഞാൻ താമസിച്ചാൽ എന്റെ പുരയില്
എന്നെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തുന്ന ഒരാളെ അഡ്രസ്സും കാര്യങ്ങളും അറിയണല്ലോ.
ഭീഷണി അല്ലല്ലോ, ഭീഷണി അല്ലല്ലോ.
പിന്നെന്താ പിന്നെതെന്താ പിന്നെതെന്താ?
എടാ ഭീഷണി ഇപ്പൊ വരുത്തിയോ? ഞാനിപ്പോ ഞാനിപ്പോ കാരാട്ട് പൈസ എന്ന് പറഞ്ഞ ഒരാളെ അറിയണമല്ലോ, അത് ആ ഏടാന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വിളിച്ചത്.
ഓ, നിങ്ങൾ ആരോട് നിങ്ങൾക്ക് എന്റെ വീട്, നിങ്ങൾക്ക് എന്റെ ഞാൻ ഹലോ വാപ്പന്റെ പേര്, വല്യാപ്പന്റെ പേര്, ഇതൊക്കെ അറിയുന്ന ഒരാൾക്ക് പിന്നെ എന്നെ വിളിച്ചു ചോദിക്കണുണ്ടോ?
തീർച്ചയായും തീർച്ചയായും ഞാൻ പറയുന്നത് കേട്ട് ഇനി ഇനി പറയല്ലേ, ഒക്കെ എനിക്കറിയുന്നുണ്ട്. ഓ പങ്കെടുക്കണ അതുമാനായിരുന്നു എല്ലാവരും എനിക്കറിയാം, എല്ലാവരും എനിക്കറിയാം.
ഇവരൊക്കെ അങ്ങ് ബന്ധപ്പെട്ടാ പോരെ? എന്നാ പിന്നെ ഇത്തരം ആളുകളോട് ചോദിച്ചാ പോരെ, എന്നെ വിളിക്കണമെന്നുണ്ടോ?
എന്നെ മാത്രം അറിയില്ല, ഈ കാരാട്ട് പൈസ എന്ന് പറഞ്ഞാൽ അറിയായിട്ടാണ് ചോദിച്ചത് എവിടാണ് എന്നെ നിങ്ങൾ നിങ്ങൾ നിങ്ങളെ പോലെ എത്തിയ എന്ന് പറയുന്ന സമയത്ത് എന്റെ പൈസ മാറി, സ്വഭാവം മാറി.
അല്ല, നിങ്ങൾ ഒരുപാട് ആളുകൾ കുരുപൊട്ടി വിളിക്കുന്നുണ്ട്. ഇങ്ങനെ കുരുപൊട്ടാൻ
ഞാൻ എന്നോട് ഏതാ ഞാൻ എന്നോട് ഇത്ര കൂട്ടുന്നല്ലേ ഈ പൈസ കാരാട്ട് എന്ന് പറഞ്ഞ എവിടാ സ്ഥലം ചോദിച്ചുള്ളൂ.
ഞാൻ എവിടെ സ്ഥലം നിങ്ങളോ നിങ്ങളെപ്പോലെ കുരു പൊട്ടുന്ന ഒരാൾക്ക് എന്റെ സ്ഥലം പറഞ്ഞുതരാൻ പറ്റൂല.
അത് വന്നുതരാൻ എനിക്ക് മതി.
എന്നെ ഭീഷണി പറഞ്ഞാലും വീഡിയോ ഒക്കെ ചെയ്തോണ്ടേ ഇരിക്കൂ. ഓക്കെ, വെറുതെ കുരു പൊട്ടിയിട്ടൊന്നും ഒരു കാര്യവുമില്ല.
അത് ആ ഈ ക്രിസ്ത്യൻ കോളേജിനെ പറ്റി പറഞ്ഞ ഞങ്ങൾക്ക് ഒരു കിട്ടൂല.
ഞാൻ ആ
കാരണം ക്രിസ്ത്യൻ കോളേജിൽ വേണമെങ്കിൽ ക്രിസ്ത്യൻ കോളേജിൽ പോയി എനിക്ക് കുറെ
നിസ്കാര നിർമ്മല കോളേജ് വിഷയത്തിലാണ് അത്ര കുരു പൊട്ടുന്നത്.
ഇന്ത്യ മനസ്സിലാക്കണേ
സംസാരിച്ച എല്ലാ കാര്യവും ഇതിൽ റെക്കോർഡുണ്ട്. അപ്പൊ അബ്ദുള്ളക്ക് വേണം ഞാൻ അയച്ചു തരാം.
ഇത് ഞാനും ഞാൻ ഓ ആയിക്കോട്ടെ, റെക്കോർഡ് ഞാൻ ചെയ്തിരിക്കുന്നത്, ഞാൻ റെക്കോർഡ് ചെയ്തിരിക്കുന്നത്, ഞാൻ ഈ അഡ്രസ് ഏതാണ് മാത്രമേ ചോദിച്ചുള്ളൂ.
അബ്ദുള്ള ചോദിച്ച എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങൾ മനസ്സിലായില്ലേ? നിങ്ങൾ ചോദിക്കുന്ന എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഓ
ഈ അഡ്രസ് ഒക്കെ എനിക്കറിയാം. അപ്പൊ എന്റെ ഈ കാരാട്ട് എന്ന് പറഞ്ഞ സ്ഥലമാണ് ഈ വയനാട്ടിലെ അഡ്രസ്സാണോ ചോദിച്ചത് അറിയാൻ വേണ്ടി ചോദിച്ചത്.
ആ ഓക്കെ, ഇതൊക്കെ അറിഞ്ഞ നിങ്ങൾക്ക് എന്താണ് പ്രശ്നം? നിങ്ങൾ ഒരു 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 കാര്യം ഒരു കാര്യം നിങ്ങൾക്ക് ഞാൻ ഒരു കാര്യം പറഞ്ഞാൽ മനസ്സിലായി?
ഇനി ഭീഷണി ഇനി ഈ നാളെ ഭീഷണി പെടുത്തി എന്ന് പറഞ്ഞാൽ കൊടുത്തു വിട്ടാൽ എനിക്കൊരു യാതൊരു വേദനത്തില്ലാണ്.
നിങ്ങളെ പോലെ കുരു പൊട്ടുന്നവർക്ക് കൊടുത്തേക്ക് അതിനല്ല നേരെ ഉണ്ടാവും.
ഇന്നെ പോലെയാണ് പറയല്ലേടാ,
ഉള്ളത് ഇങ്ങനെ കുരു പൊട്ടിയിട്ടല്ലടാ അവര്.
ഇവിടെ കൂടി പൊട്ടുന്ന എനക്കാണ്.
എന്ത് ഒന്ന് എന്നെ പറയരുത്.
ഇനി അതിനെങ്കിൽ തല വെട്ടാനായിട്ട് വരികയും വേണ്ട,
അല്ലോ, ഞാൻ അങ്ങോട്ട് എന്തിനു വരിക, ഇങ്ങോട്ട് നിങ്ങളെ പോലുള്ള വരുന്നത്.
മനസ്സിലായോ? അതിനെങ്കിൽ തല വെട്ടാനായിട്ട് വരികയും വേണ്ട. അതിനെന്നെ കൂടെ ഒരു കയ്യില്ല വെട്ടാന്, അത് വേറെ കാര്യം.
അതെ അതെ, ഈ ശൈലി ആർക്കുള്ളത് ഉള്ള സമൂഹത്തിനറിയാം, ഈ തലവട്ടൽ ശൈലി. അതിപ്പോ നിങ്ങൾ ഇങ്ങോട്ട് ഉണ്ടാക്കണ്ട.
ആ അതെ, അതുണ്ടാക്കണ്ട അതാ പറഞ്ഞ, അത് പോട്ടെ, അത് പോയി ഒഴിവാക്ക്.
ഓക്കെ okay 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 okay.
അത് നിന്റെ ഉദ്ദേശം എനിക്ക് മനസ്സിലായോ?
ആ മനസ്സിലായല്ലോ, തലവട്ടാന്നല്ലേ പറയുന്നത്.
ആ അതെ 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 ഉദ്ദേശം എനിക്ക് മനസ്സിലായില്ലേ?
ഓക്കെ.
അല്ലാതെ മനസ്സിലാതെ അല്ല, വിവരമുള്ളതല്ല ഈ സമ്മതിക്കാൻ.
ഓ, ഈ- ആ വിവരം കൊണ്ട്.
റെക്കോർഡ് കേട്ട സമയത്ത് തന്നെ പലരുടെയും ചിന്തയിലേക്ക് വന്നിട്ടുണ്ടാവും നമ്മുടെ കേരളത്തിൽ പോപ്പുലർ ഫ്രണ്ട് നടത്തിയിട്ടുള്ള വളരെ പ്രശസ്തമായിട്ടുള്ളൊരു പ്രസംഗം. ആ പ്രസംഗത്തിൽ അവർ വിളിച്ചു പറയുന്നത്, ഞങ്ങൾക്ക് നിങ്ങളുടെ വീടറിയാം, വീട്ടിലേക്കുള്ള റോഡറിയാം, ഭാര്യ വീട് അറിയാം, ജോലി സ്ഥലം അറിയാമെന്ന്. അതേപോലെ തന്നെയല്ലേ ഈ ഫോൺ കോളിലൂടെ നിങ്ങൾ കേട്ടിട്ടുള്ളത്? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. എൻ്റെ വീടറിയാം, എൻ്റെ ഉപ്പാൻ്റെ പേരറിയാം, എൻ്റെ വല്യുപ്പാൻ്റെ പേരറിയാം, എൻ്റെ തറവാടുമായി ബന്ധപ്പെട്ട സകല വിവരങ്ങളും അറിയാം. ഇതൊക്കെ അറിയുന്ന ഒരാൾക്ക് ഞാൻ എവിടെയാ ഉള്ളത് എന്നറിയണമെങ്കിൽ ആരോടെങ്കിലും ഒന്ന് അന്വേഷിച്ചാൽ പോരെ? ഈ വിളിച്ച ആൾക്ക് കൃത്യമായിട്ട് തന്നെ ഭീഷണിപ്പെടുത്തുക എന്നുള്ളത് തന്നെയായിരുന്നു ലക്ഷ്യം. ഇത്തരം
ഈ വോയിസ് കേട്ട നിങ്ങൾക്ക് ഈ വിളിച്ച ആള് ഇവനെ ഭീഷണിപ്പെടുത്തുന്നതായിട്ട് നിങ്ങൾക്ക് ആ വോയിസിനകത്ത് കേൾക്കാൻ സാധിച്ചിട്ടുണ്ടോ? കാരണം ഈ ഫൈസൽ കാരാട്ട് ആരാണ്, അവന്റെ അഡ്രസ്സ് ഇതാന്നാ പറയുന്നത്. അപ്പൊ ഇവൻ ഫൈസൽ കാരാട്ടല്ല, അല്ലെങ്കിൽ ഫേക്ക് I ഡിയിലായിരിക്കും ഒരു പക്ഷെ ചിലപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ. കാരണം ഇവനെ കുറിച്ചിട്ട് നല്ല ധാരണയുള്ള ഒരാളാണ് വിളിക്കുന്നത്. അപ്പൊ ഇവൻ ഫൈസൽ ആണോ അല്ലെങ്കിൽ ഇവന് വേറെ എന്തെങ്കിലും പേരുണ്ടോ എന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ അതൊരു പക്ഷെ ചിലപ്പം ഇദ്ദേഹം തന്നെ വെളിപ്പെടുത്തേണ്ടി വരും. ഏതായാലും ഇതിനകത്തൊരു ഭീഷണിയുടെ സ്വരമുണ്ട്, എന്റെ തല വെട്ടും. പിന്നെ ഇവിടെ തല വെട്ടുന്നത് ആരാണ് എന്നുള്ളത് നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് അറിയാമല്ലോ, അത് പോപ്പുലർ ഫ്രണ്ട്. എന്തായാലും പോപ്പുലർ ഫ്രണ്ട് എന്ന് പറഞ്ഞ സംഘടന നിരോധിച്ചിട്ടുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. കേരളത്തിൽ പോപ്പുലർ ഫ്രണ്ട് എന്ന് പറയുന്ന ഒരു സംഘടന മാത്രമേ ഉള്ളൂ ഈ തല വെട്ടുന്നത്. ആ ഒരു സംഘടനയെ മാത്രമേ ഈ പറയുന്ന ഫസൽ കാരാട്ട് എന്ന് പറയുന്ന ഈ ഊളയ്ക്ക് അറിയത്തുള്ളൂ. ഈ കേരളത്തിൽ വേറെ ഒരു സംഘടനയും ഒരാളെയും പോലും ഇതണക്ക് തലയോ കയ്യോ ഒന്നും വെട്ടുന്നത് ഇവൻ ആരുടെയും ഇതിൽ കണ്ടിട്ടില്ല. എന്താണെങ്കിലും ഈ കാസാനെയൊക്കെ ഇങ്ങനെ തൃപ്തിപ്പെടുത്തി എത്ര കാലമാടാ നീ ഇങ്ങനെ മുന്നോട്ട് പോകാൻ പോകുന്നത് എന്ന് പറഞ്ഞാൽ ഇവൻ ആരെങ്കിലും വിളിക്കും, ആ വിളിക്കുന്ന വോയിസ് എടുക്കുക, കട്ട് ചെയ്ത് വെക്കുക, വീഡിയോ ചെയ്യുക. അപ്പൊ എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇവനെ പോലുള്ള ആൾക്കാരെ പച്ച തെറി വിളിക്കാൻ വേണ്ടിയാണ് ഈ പല ആൾക്കാരും വിളിക്കാറ്. ഇവനെ ഒന്നും ഇവനെ വിളിക്കുന്നത് അല്ലാതെ ഇവനെ തല വെട്ടാനോ കൈ വെട്ടാനോ ഒന്നും ഈ ഊളയുടെയൊക്കെ തലയും കൈയും വെട്ടിയിട്ട് ആ പൊതുസമൂഹത്തിന് എന്ത് ഗുണമാണ് ഉണ്ടാകുന്നത്? കാരണം ഇവൻ നാടിന് തന്നെ നാശമാണ്, അല്ലെങ്കിൽ ഇവൻ നാടിന് തന്നെ ശാപമായിട്ടുള്ള ഒരുത്തനാണ്. സ്വന്തം വീട്ടുകാർക്ക് പോലും വേണ്ടാത്ത ഒരു പാഴ് ജന്മമാണ് ഈ ഫസൽ കാരാട്ടെന്ന് പറഞ്ഞത്. ഇവൻ തന്നെയാണോ ഫസൽ കാരാട്ടെന്ന് നമുക്കറിയത്തില്ല. എന്തായാലും നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമന്റുകൾ അറിയിക്കാം. മറ്റൊരു വീഡിയോയിൽ കാണാം. ശുഭപ്രതീക്ഷ. നിങ്ങളുടെ സ്വന്തം Venice T V entertainment.